നമസ്കാരം, ഞാൻ Deepthi. On Me food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. മരണത്തിന് മാപ്പു പറഞ്ഞ് ഡൽഹി മുഖ്യൻ. ഡൽഹിയിലെ കർഷക ആത്മഹത്യയിൽ മാപ്പു പറഞ്ഞ് അരവിന്ദ് കെജ്രിവാൾ. ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിച്ചത് ആദ്മി പ്രവർത്തകരെന്ന് മരിച്ച ഗജേന്ദ്ര സിംഗിന്റെ കുടുംബം. ആം ആദ്മി റാലിക്കിടെ കർഷകൻ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുമ്പോൾ കെജ്രിവാൾ പ്രസംഗം തുടർന്നുവെന്ന് ആക്ഷേപം. ഗജേന്ദ്ര സിംഗിനെ ആശുപത്രിയിലെത്തിക്കാനുള്ള ശ്രമം ആദ്മി പ്രവർത്തകർ തടഞ്ഞെന്നും ആരോപണം. കർഷകന്റെ മരണത്തിൽ ആദ്മി പ്രവർത്തകരെ പ്രതികളാക്കി ഡൽഹി പോലീസിന്റെ പ്രാഥമിക റിപ്പോർട്ട്. കെജ്രിവാൾ പ്രഖ്യാപിച്ച ജുഡീഷ്യൽ അന്വേഷണത്തിൽ സഹകരിക്കില്ലെന്ന് ഡൽഹി പോലീസ്. പരസ്പരം പഴിചാരി രക്ഷപ്പെടാൻ ബി ജെ പിയും കോൺഗ്രസും. കർഷക ആത്മഹത്യയിൽ കേന്ദ്ര സർക്കാരിനെതിരെ കോൺഗ്രസിന്റെ രൂക്ഷ വിമർശനം. സന്ദേഹത്തിന്റെ സമ്മർദ്ദത്തിൽ ബാർക്കോഴയിൽ മന്ത്രി കെ ബാബുവിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യണമോ എന്നതിൽ തീരുമാനം ഇന്ന്. ക്വിക്ക് വെരിഫിക്കേഷൻ മതിയാകുമോ എന്നതിലും നിയമോപദേശം തേടി വിജിലൻസ്. ആരോപണം ബാർ സംഘടനാ നേതാവ് ബിജു രമേശ് മജിസ്ട്രേറ്റിന് നൽകിയ രഹസ്യമൊഴിയിൽ. ബാർ ലൈസൻസ് ഫീസ് ഉയർത്താതിരിക്കാൻ എക്സൈസ് മന്ത്രി വാങ്ങിയത് പത്ത് കോടിയെന്ന് ബിജു. തനിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്താൽ രാജിവയ്ക്കുമെന്ന് മന്ത്രി ബാബു അടുപ്പക്കാരോട് പറഞ്ഞതായി സൂചന. അത്തരം സാഹചര്യമുണ്ടായാൽ മാണിയുടെ രാജിക്കും സമ്മർദ്ദമേറും. ബാബുവിനെതിരെ അന്വേഷണം വേണ്ടെന്ന് വിജിലൻസിന് സർക്കാർ രഹസ്യ നിർദ്ദേശം നൽകിയതായി ആക്ഷേപം. ബിജുവിന്റെ മൊഴി നിലവിലെ കേസിന്റെ തുടർച്ച മാത്രമെന്ന് ആഭ്യന്തരമന്ത്രി. നിയമവശം പരിശോധിച്ച് മാത്രം നടപടി. ഒഴിച്ചിട്ട സീറ്റ് ഒഴിഞ്ഞു തന്നെ. അഴിച്ചുപണിക്കായി സി പി എം അണിയറ സജീവം. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് രൂപീകരണം നാളെ. സെക്രട്ടേറിയറ്റിൽ വി എസ് ഉണ്ടാകില്ല. സംസ്ഥാന കമ്മിറ്റിയിൽ വി എസ് പങ്കെടുക്കാനും ഇടയില്ല. വി എസിനെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് നീക്കിയത് ആലപ്പുഴ സമ്മേളനത്തിലെ ഇറങ്ങിപ്പോക്കിനെ തുടർന്ന്. പുതിയ കമ്മിറ്റിയിൽ ഒഴിച്ചിട്ട സീറ്റിന്മേൽ തീരുമാനം പി ബി കമ്മീഷൻ റിപ്പോർട്ടിന് ശേഷം മാത്രം. വി എസിനു വേണ്ടി യെച്ചൂരി ഇടപെടുമോ എന്ന് കാത്ത് ഇടതു രാഷ്ട്രീയ രംഗം. വി എസിനോടുള്ള അടുപ്പം വ്യക്തിപരമല്ലെന്നും അദ്ദേഹത്തിന്റെ എല്ലാ നിലപാടുകളെയും പിന്തുണയ്ക്കുന്നില്ല എന്നും യെച്ചൂരി. വിവാദങ്ങളിൽ പുതിയ പോർമുഖം തീർക്കാൻ എൽ ഡി എഫ് നേതൃയോഗവും നാളെ. മന്ത്രിമാർക്കെതിരായ പുതിയ ആരോപണങ്ങളും എസ് എസ് എൽ സി ഫലത്തിലെ പിഴവുകളും വിഷയമാക്കി പ്രക്ഷോഭത്തിനൊരുക്കം. തിരക്കുരുക്കിലെ തീരുമാനം. വിഴിഞ്ഞം പദ്ധതിയിൽ വീണ്ടും പ്രതീക്ഷകളുടെ വേലിയേറ്റം. നിർമ്മാണ കരാറിൽ ഇന്നു തീരുമാനം. ടെൻഡറുകൾ തുറക്കുന്നത് വൈകിട്ട് അഞ്ചരയ്ക്ക്. കബോട്ടാഷ് നിയമത്തിൽ കേന്ദ്രം ഉറപ്പു നൽകിയ ഇളവിൽ പ്രതീക്ഷയുമായി സംസ്ഥാന സർക്കാർ. ടെൻഡറിൽ പങ്കെടുക്കുമെന്ന് കരുതപ്പെടുന്നത് Adani, O H L, S R E I കമ്പനികൾ. കരാറുകളിൽ വിദഗ്ധ പരിശോധന ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ ഉന്നതാധികാര സമിതിക്ക്. കമ്മിറ്റി ശുപാർശ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലുള്ള ബോർഡ് പരിഗണിക്കും. അന്തിമ തീരുമാനം മന്ത്രിസഭയിൽ. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് സംബന്ധിച്ച് ദുഷ്പ്രചരണം വഴി കമ്പനികളെ പിന്തിരിപ്പിക്കാൻ അവസാന മണിക്കൂറിൽ ഗൂഢനീക്കം. നിർമ്മാണ കമ്പനിക്ക് പ്രത്യേക ഫണ്ടായി കേന്ദ്രം നൽകുന്നത് എണ്ണൂറ്റി പതിനേഴ് കോടി. On Me food waste disposer Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.